എൻ്റെ പ്രിയപ്പെട്ടവർക്ക് നമസ്കാരം. ശരിക്കും പറഞ്ഞാൽ ഞാനിവിടെ വന്ന് വന്നപ്പോൾ അന്തം വിട്ടു തന്നെ ഇരിക്കുകയാണ്. സത്യത്തിൽ ഫാദർ പറഞ്ഞ പോലെ പ്രതിഭാ സംഗമത്തിൻ്റെ തുടക്കം ഞാൻ അത്ഭുതപ്പെട്ടിരുന്നത് നമ്മളുടെ ശ്രീ ജോസ് രാജാദ്രിയുടെ പ്രസംഗം കേട്ടപ്പോഴാണ്. ഇത്രയും ഫ്ലുവൻ്റായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക, വളരെ രസകരമായ രീതിയിൽ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അത് സംസാരിച്ച് ഞാൻ അത് അന്തം വിട്ട് നോക്കിയിരുന്നതിൻ്റെ പുറകെയാണ് നമ്മുടെ പ്രിയപ്പെട്ട മോൺസേട്ടൻ്റെ പ്രസംഗം. അത് കഴിഞ്ഞപ്പോൾ ഈ പ്രസംഗത്തിൽ ഗംഭീരമായിട്ട് വാക്കുകൾ കൊണ്ട് അമ്മാനമാടുന്ന ആൾക്കാരെയാണ് നമ്മളിവിടെ കണ്ടത്. അച്ഛനെ ഞാൻ കുറെ പ്രതീക്ഷിച്ചു, പക്ഷേ തന്നില്ല. പിന്നീടൊരവസരത്തിൽ എന്തായാലും വലിയ സന്തോഷം. കടുത്തുരുത്തിയിൽ ഞാൻ ആദ്യമായിട്ട് വന്നത് നമ്മുടെ തേവരെ കാണാനാണ്. ഞാൻ ആദ്യമായിട്ടാണ് അവിടെ ഈ മണ്ണിലേക്ക് അന്ന് വന്നത്. കുറേ കുറച്ച് നാളുകളായി. അതിനുശേഷമാണ് എനിക്കറിയില്ലായിരുന്നു അമ്പലത്തിൻ്റെ തൊട്ടിപ്പുറത്താണ് ഇങ്ങനൊരു ഫംഗ്ഷൻ നടക്കുന്നതെന്ന്. ഇതിൻ്റെ ഈ ഈ ഫംഗ്ഷൻ്റെ കാര്യം എന്നെ ധരിപ്പിച്ചത് ഞാനിപ്പോൾ അഭിനയിക്കുന്ന പുതിയ സിനിമയുടെ സംവിധായകൻ ഇവിടെ മോൻസേട്ടൻ പറഞ്ഞു, ബിന്ദു സ്റ്റീഫൻ പറഞ്ഞാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഞാൻ വരാനുള്ള കാരണം മോൻസേട്ടൻ്റെ ഒരു ഫംഗ്ഷൻ എന്ന് പറഞ്ഞപ്പോഴാണ്. കാരണം അദ്ദേഹത്തെ ഞാൻ പല വേദികൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മുൻ മന്ത്രിയായിരിക്കുന്ന സമയത്ത് എവിടെയും എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിട്ട് ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മാത്രമല്ല, അദ്ദേഹത്തിൽ നിന്ന് മറ്റൊരു വ്യക്തിയെക്കുറിച്ചുള്ളൊരു വ്യക്തിഹത്യ, മോശമായിട്ടുള്ള സംസാരങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല. കാരണം രാഷ്ട്രീയമാവുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്പോര്, ചേരിപ്പോര്, അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ ഉണ്ടാവാറുണ്ട്. നമ്മളെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ വായിൽ നിന്നും അങ്ങനെയുള്ള വാക്കുകളൊന്നും ഞാൻ കണ്ടിട്ടില്ല. വളരെ സമാധാനപരമായിട്ട് നല്ല മനസ്സോടെ നല്ല ഉദ്ദേശത്തോടുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അതിൽ നിന്നും ഒരു വ്യക്തിയുടെ എന്താ പറയുക, ഒരു ക്യാരക്ടർ എന്നൊക്കെ പറയില്ലേ, അത് പ്രത്യേകിച്ച് ഒരു M L M L A ആവുക, അത് രാഷ്ട്രീയത്തിൽ സാമൂഹ സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആൾക്കാരിൽ നിന്ന് അത് ഇങ്ങനെ കൺട്രോൾ ചെയ്ത് പോവുക എന്ന് പറയുന്നത് നിസ്സാര സംഭവമൊന്നുമല്ല. സ്വയം നിയന്ത്രിക്കാനും നമ്മുടെ നാടിനെ നിയന്ത്രിക്കാനും നമ്മുടെ എടുത്തു പറയേണ്ട എം എൽ എമാരിൽ ഒരാളാണ് ശ്രീ മോൻസ് ജോസഫ്. അത് നിങ്ങളുടെ ഭാഗ്യം തന്നെയാണ്, കടുത്തുരുത്തിക്കാരുടെ ഭാഗ്യം തന്നെയാണ്.
എന്നെ പോലെ ഒരു കലാകാരനെ സംബന്ധിച്ച് കടുത്തുരുത്തിന്നോ അല്ലെങ്കിൽ കോട്ടയെന്നോ പാലാന്നോ അങ്ങനൊരു ഒരു എന്താ പറയുക വ്യത്യാസമില്ല. കാരണം കേരളത്തിലുള്ള എല്ലാവരും ചേർന്നുണ്ടാക്കിയതാണ് ദിലീപ് എന്ന് പറഞ്ഞ കലാകാരനെ. കഴിഞ്ഞ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് വർഷക്കാലമായിട്ട് നിങ്ങൾ തന്ന സ്നേഹം, നിങ്ങൾ തന്ന കയ്യടിയാണ് ഞാൻ ഇന്ന് വേദിയിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കടുത്തുരുത്തിയിലെ ഒരു ഫംഗ്ഷന്റെ കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് ഞാനിവിടെ വന്നിട്ടില്ല അങ്ങനെ ഫംഗ്ഷൻ എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പം അതുകൊണ്ട് കടുത്തുരുത്തിയിലെ പ്രിയപ്പെട്ടവരെ ഒന്ന് നേരിട്ട് കാണാം, നിങ്ങളൊക്കെ ആയിട്ട് സ്നേഹം പങ്കുവയ്ക്കാം, നിങ്ങളോട് ഒരുപാട് നന്ദി പറയാം, നിങ്ങളൊക്കെ പേഴ്സണലായിട്ട് കണ്ട് നന്ദി പറയാ എന്നുള്ളൊരു ഉദ്ദേശത്തോടുകൂടിയാണ് വന്നത്. രണ്ട് വളരെ മനോഹരമായ ഒരു പ്രസംഗമൊന്നും കാഴ്ചവെക്കാനുള്ള ഒരാവത് എനിക്കില്ല. കാരണം എനിക്കറിയില്ല അങ്ങനെ പ്രസംഗിക്കാൻ. ഞാനെല്ലാം എപ്പോഴും എവിടെ ചെല്ലുമ്പോഴും ലിസണറാണ്. അപ്പൊ ഞാൻ മോൺസേട്ടൻ വന്ന ഉടനെ ചോദിച്ചു പെട്ടെന്ന് തന്നെ പോവാം. ഞാൻ ഞാൻ പറഞ്ഞു, വേണ്ട വേണ്ട പോണ്ട, കാരണം ഇതൊക്കെ ഒന്ന് കണ്ടിട്ട് പോവാം. കാരണം ഇന്ന് ഉച്ചവരെയുള്ള ഷൂട്ടിംഗ് കഴിഞ്ഞ് വേറെ പരിപാടിയൊന്നുമില്ല, ഈ പ്രോഗ്രാമിനാണ് മാറ്റിവെച്ചത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ പറയുണ്ടായി, വേദിയിലേക്കാൾ കൂടുതൽ സത്യം പറഞ്ഞാൽ പ്രതിഭകളിരിക്കുന്നത് സദസ്സിൽ തന്നെയാണ്. കാരണം ഇന്നത്തെ തലമുറ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന കുട്ടികളാണ്, ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും. ഞാനൊക്കെ രമേശൊക്കെ ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്, നമ്മളൊക്കെ നേരത്തെ വന്നത് നന്നായി എന്ന്, ഇല്ലെങ്കിൽ ഇവരുടെ കൂടെ പിടിച്ചിരിക്കാൻ പറ്റില്ല എന്ന് പറയുന്നൊരവസ്ഥ. ഇപ്പൊ ഇവിടുത്തെ എല്ലാവരും, ഇവിടുത്തെ ആളാണ് അർജുൻ എന്ന് എനിക്ക് അറിയില്ലായിരുന്നു. ഞാൻ അർജുനെ കാണാൻ വേണ്ടി അവിടെ പോയ ആളാ അല്ലേ, ആ ബിഗ് ബോസ് പോയ ആളാ ഞാൻ. അപ്പോ അർജുൻ കടുത്തുരുത്തിക്കാരനാണെന്ന് ഞാനിപ്പോ ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത്. എടുത്തു പറയുമ്പോ ഇപ്പൊ ലിസ്റ്റിൻ സ്റ്റീഫൻ, രമേശ് കടുത്തുരുത്തിക്കാരൻ്റെ ഈ നിയോജക മണ്ഡലത്തിലെ ആളാണെന്ന് ഇന്നാണ് ഞാൻ അറിഞ്ഞത്. കാരണം തൃപ്പൂണിത്തുറയിൽ ഒന്നാണല്ലോ ഇരിക്കുന്നത്. അപ്പൊ വോട്ടൊക്കെ ഇവിടെയാണെന്നാ പറഞ്ഞത്. അപ്പോ ഇവിടെ വന്നു കയറിയപ്പോ വളരെ പോസിറ്റീവ് വൈബുള്ള ഒരു അന്തരീക്ഷം, നിങ്ങളുടെ മുഖത്തുള്ള സ്നേഹം, സന്തോഷമൊക്കെ കണ്ടപ്പോ എനിക്ക് വലിയ സന്തോഷം തോന്നി. ഞാൻ അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഇരുന്ന് ഇവിടെ ഒരുപാട് പേർക്ക് പ്രൈസ് ഡിസ്ട്രിബ്യൂഷനും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ വേദിയിൽ, അല്ല വേദിയിലല്ല സദസ്സിലിരിക്കുന്നതിൽ നമ്മൾ പ്രതിഭകളായ ഒരുപാട് പേര്, ഇതിൽ കളക്ടറുണ്ട്, ഡോക്ടറുണ്ട്, എഞ്ചിനീയറുണ്ട്, സിനിമാടന്മാരുണ്ട്, സിനിമാടികളുണ്ട്, രാഷ്ട്രീയ പ്രവർത്തകർ ഒരുപാട് പേരുണ്ട്. ഇവരാരൊക്കെയാണെന്ന് അടുത്ത വരും വർഷങ്ങളിൽ നമ്മൾ കാണാൻ പോകുന്നേ ഉള്ളൂ. എന്തായാലും ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും ഐശ്വര്യത്തിൻ്റെ നന്മയുടെ നല്ല നാളുകൾ നേർന്നുകൊണ്ട് നന്ദി, ഒരുപാട് ഒരുപാട് നന്ദി. Thank you so much.